ഒരു 800, അതും MPFI. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറുവിലയ്ക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടോ? നിലവിൽ AC കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഒരു 800 ആണ്. ടയർ കണ്ടീഷൻ്റെ ഭാഗം മാത്രം, ടയർ ഭാഗം മാത്രമാണ് ചെറിയൊരു മിസ്സിങ് ഉള്ളത്. ബാക്കി സിംഗിൾ ഓണർ വണ്ടിയാണ്. 60 ചില്ലാൻ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂരാണ് വണ്ടി കിടക്കണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു MPFI carburettor അല്ല, MPFI ആണ്. അങ്ങനെയുള്ളൊരു വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ദേ ചാടി പിടിച്ച് വിളിച്ചോ. ഈ കാണുന്ന വണ്ടിയാണ് കൊടുക്കാനുള്ളത്. വില പറയുന്നത് എത്രയാണെന്നറിയോ? 45 രൂപ. ഇതിൻ്റെ ഇനി പേപ്പറും കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ 2006 മോഡലാണ്, സിംഗിൾ ഓണറാണ്. 2026 ഓഗസ്റ്റിലാണ് ടെസ്റ്റ് വരുന്നത്. ഈ വർഷം ഓഗസ്റ്റിൽ ടെസ്റ്റാണ്. അപ്പോൾ ടെസ്റ്റ് നടത്തിയിട്ടാണെങ്കിൽ നല്ല പ്രൈസ് വരും. കാരണം നിങ്ങൾക്ക് അറിയാലോ, MPFI കാരണം അത്യാവശ്യം വില വരും. ഇൻഷുറൻസ് വരുന്നത് ജൂൺ മാസം വരെയാണ്. പൊല്യൂഷൻ മൂന്നാം മാസം പൊല്യൂഷൻ ഇൻഷുറൻസ് വരുന്നത് ജൂലൈ വരെയും. പൊല്യൂഷൻ നിലവിൽ ഈ മാസം ലാസ്റ്റ് വരെയാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ സംസാരിച്ച് അത് പുതിയതെടുക്കേണ്ട കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കുക. ടയർ കണ്ടീഷൻ നോക്കുന്നത് ഇപ്പോൾ ഈ ഇടത് വലതുവശത്തെ കേസുകൾ നോക്കുകയാണെങ്കിൽ ഒരു 30% ആ റേഞ്ചിൽ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ടയറൊക്കെ മൊത്തത്തിലെ ടയർമാരാണ്. ബാക്കി 3 ടയറും മാറ്റാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. കാരണം ഭയങ്കര കുറവാണ്. പിന്നെ എന്തെങ്കിലും പാച്ച് പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ പാച്ച് ഈ സൈഡിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ബാക്ക് ഡോറിന് ഒരു കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെറിയ മങ്ങിച്ച കാര്യങ്ങൾ ഈ ബാക്കി ഇങ്ങോട്ട് വരുമ്പോൾ അതിന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബോണറ്റിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ സംഭവമുണ്ട്. ടെസ്റ്റ് നടത്തുന്നതിന് മുന്നേ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പിന്നെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക എത്ര രൂപ വരും എന്നുള്ളത്. ഫ്രണ്ടിലെ ഈ പറയുന്ന ഹെഡ്ലൈറ്റിനൊക്കെ ചെറിയൊരു മഞ്ഞപ്പ് സംഭവങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ടൈൽ ലാമ്പിൻ്റെ അവിടേക്ക് വരുമ്പോൾ ആ അവിടുത്തെ റൈറ്റ് സൈഡിലെ ടൈൽ ലാമ്പ് കുഴപ്പമില്ല, കുറച്ച് കളറുണ്ട്. ഈ പറയുന്ന മറ്റേ കണ്ട ഇവിടുത്തെ മാത്രം മോശമാണ്. ഇതൊക്കെ ചിലപ്പോൾ എനിക്ക് മാറ്റേണ്ടി വരും, കാരണം അത് തീരെ കളറുമില്ല. പിന്നെ അവിടെ ഇവിടെ കയറ്റി പൊട്ടലുണ്ട്. പിന്നെ ഈ ഫൈബർ ബീഡ്സ് ചെറിയ പൊട്ടലുണ്ട്. ഇങ്ങനെ ചെയ്യണ്ട ആ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒന്നും മാറ്റിയിട്ടില്ല. ഇതൊക്കെ 2006 കാണുന്നത്, 2006, ഇതൊക്കെ 2006, ഇതൊക്കെ 2006 തന്നെ കാണണം. ഗ്ലാസ് അങ്ങനെ മാറ്റി തരും കാണില്ല. ടോപ്പിൽ വലിയ കലാപങ്ങളൊന്നുമില്ല. ഇനി ഇൻറ്റീരിയർ തുറക്കാനായിട്ട് ഒരു മിനിറ്റ് ഇട്ടാ നോക്കട്ടെ. ഇപ്പുറത്ത് ഇവിടേക്ക് വരുമ്പോൾ ഈ ഡോറിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയോ, ക്ലീനാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവായിരിക്കാം. ഇവിടെ കുറച്ച് കറുപ്പ് ഓയിൽ തെറിച്ച പോലെ കാണുന്നുണ്ട്. ആ ബീഡിങ് കാണുന്നതുകൊണ്ട് പൊട്ടി പോയിട്ടുണ്ടെന്നാണ്. ഇതാണ് ഈ ഡോറിൻ്റെ സംഗതികളൊക്കെ വരുന്നത്. ഇവിടെ നമുക്ക് വലിയ കലാപങ്ങളൊന്നുമില്ല ഈ ഒരു ഭാഗം. പിന്നെ ഇത് ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. സീറ്റൊക്കെ ഒരു നോർമൽ സാധാരണ സംഭവം, അത്യാവശ്യം നമ്മളതൊക്കെ മാറ്റി അടിക്കേണ്ടി വരും. ഫ്രണ്ട് കാര്യങ്ങളൊക്കെയാണ്. 69,000 കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് ഓടിയത് ജെനുവിനാന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടോപ്പൊക്കെ ഭയങ്കര മുഷിച്ചിലും ഭയങ്കര കളറ് കുറവാണ്, ഭയങ്കര മോശമാണ്, മുഷിച്ചിട്ടാണ് ഇരിക്കുന്നത് കണ്ടാ. പിന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് സംഭവം വരുന്നത്. ക്ലീനാക്കാണ്ട് വണ്ടി മേടിച്ചിട്ട് ഇത് ക്ലീനാക്കി സെറ്റാക്കേണ്ടി വരും. കാരണം വെച്ചാൽ എന്നാൽ മാത്രമാണ് നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. കാരണം ഇതൊക്കെ എടുത്തൊരു ഇന്റീരിയർ പോളിഷൊക്കെ ചെയ്ത് ഇതിൻ്റെ ഈ പറയുന്ന അപ്പോൾസറിയൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി എടുത്ത കുട്ടപ്പനായിട്ട് കൊണ്ട് നടക്കാവുന്ന ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ പിന്നെ ഒരു സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ, കിട്ടി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം പണി കഴിച്ചെടുക്കാനായിട്ട് കുഴപ്പമുണ്ടാവില്ല എന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും AC ഒക്കെ വർക്കിംഗ് ആണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ചാടി പിടിക്കാവുന്ന ഒരു വാഹനമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. വില പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ 45 രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 800 ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൊളുത്തൊന്ന് ഇട്ടോട്ടെ. അപ്പോൾ ഇതാണ് സംഭവം. ബാറ്ററി കിടക്കുന്നത് 2024 ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ബോണറ്റ് തുറന്നപ്പോൾ കാണുന്ന അവസ്ഥകൾ. എന്തോ സ്പോഞ്ചിൻ്റെ പോലത്തെ സാധനമാണ്. ബാക്കി ഇവിടെ പെയിൻറ്റ് ലാശം ഇവിടുത്തെ പോയിട്ടുണ്ട്. തുരുമ്പ് അവിടെ മാത്രമാണ് ഒരു തുരുമ്പിൻ്റെ സംഭവം. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിവിടെ ഈ സാധനം മുട്ടിയിരുന്നിട്ടുള്ള തുരുമ്പാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ട് ഇതുമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ. വണ്ടി ഒന്ന് പെയിൻ്റ് അടിച്ച് അപ്പോൾസറൊക്കെ ചെയ്ത് ഒന്ന് ഇൻറ്റീരിയർ പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി എടുത്താൽ എനിക്ക് തോന്നുന്നു. ഇതിവിടെ കുറച്ച് ഓയിൽ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതൊക്കെ നിങ്ങൾ വന്ന് നോക്കിയോളൂടാ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് അണ്ടർ കോട്ടിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഈ മൊബൈൽ കൈ പിടിച്ചിട്ട് കാണിക്കാൻ പറ്റുന്ന മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പക്ഷെ നിങ്ങൾ വരുമ്പോൾ അതൊന്ന് വണ്ടി പൊക്കി നോക്കേ, നിങ്ങൾ നന്നായിട്ട് കിടന്ന് നോക്കേ, അങ്ങനത്തെ കാര്യങ്ങൾ. ഇതൊക്കെ അത്യാവശ്യം കളറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല കളറ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടർ കോട്ടിങ് വലിയ വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ട്. പിന്നെ ടയർ കണ്ടീഷൻ ഭാഗം മാറ്റേണ്ടി വരും എന്നുള്ളൂ. ടയർ ഭാഗം മാത്രമാണ് ഇതിനെന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു 800 കാർബറേറ്റർ അല്ല, MPFI ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഈ വർഷം ടെസ്റ്റാണ് ഓഗസ്റ്റ് മാസത്തിൽ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും, കാരണം ഒരുപാട് പേര് ഇത് MPFI ആണോ എന്ന് നമ്മൾ 800 ഇടാറുണ്ട്. അപ്പോൾ MPFI ആണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെറു ബഡ്ജറ്റിൽ ഫ്രണ്ടിലായിട്ട് 50,000 രൂപ താഴേക്കായിട്ട് പണി നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ടെസ്റ്റ് നടത്തി പേപ്പർ എടുത്ത് എടുക്കുകയാണെങ്കിൽ 30 വരെ പേപ്പർ കിട്ടും. വില പറയുന്നത് 45 രൂപ.
ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ 2006 മോഡലാണ്. ആർക്കെങ്കിലും 800 AC ഉള്ള വണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ചോദിക്കുകയാണ് നമ്മുടെ കടമ. തരുമില്ലോ എന്നുള്ളത് അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കുക. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, നമ്മളൊരു അഡ്ജസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു വാഹനം എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പറയാൻ മടിക്കണ്ട. പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച്, വിലയെക്കുറിച്ച്, ഇതിൻ്റെ ടെസ്റ്റ് നടത്താനായിട്ടുള്ള ചിലവിനെക്കുറിച്ച്, കാരണം എൻ്റെ അറിവിൽ ഇപ്പം നിലവിൽ പറഞ്ഞ കൂട്ടിയിട്ടുള്ള നിരക്കുകളൊക്കെ കുറച്ചുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും പറയാൻ മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ പൈസ ഇപ്പോൾ പണ്ടത്തെ പോലെ ഇത്ര ഭയങ്കര ഇരട്ടിയാക്കിയതൊക്കെ ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ടയറ് നാലെണ്ണം മാറ്റം, ഇതിപ്പോൾ ഒരെണ്ണം ഉണ്ട് ടയറ്, ബാക്കി നാലെണ്ണം മാറ്റുകയാണ് നല്ലത്. ടയർ മാറ്റുമ്പോൾ നിങ്ങൾ ചെത്ത് ടയർ കാര്യങ്ങളൊന്നും ഇടാതിരിക്കുകയോ, അതൊക്കെ അപകടം വിളിച്ചു വരുത്തുന്നതാണ്. ഇൻറ്റീരിയർ അത്യാവശ്യം പോളിഷ് ചെയ്ത് അപ്പോൾസറിയൊക്കെ മാറ്റി പെയിൻറ്റിങ്ങും ചെയ്ത് പേപ്പർ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വണ്ടി 2030 വരെ ഫിറ്റ്നസ്സൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വർക്ക് ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ വില പേശി നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാവുന്നുള്ളൂ. കാരണം ഒരു സിംഗിൾ ഓണർ വാഹനമല്ലേ, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പണിതെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പങ്കുവയ്ക്കൂ. താല്പര്യമുള്ളവർ വാങ്ങട്ടെ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇത്തരം വണ്ടികൾ നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. അവർക്കും നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. 69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി 45,000 രൂപയാണ് വില പറയുന്നത്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ഷെയറൊക്കെ അടിച്ചോളൂട്ടാ. ലൈക്ക് അടിച്ചോളാം പരമാവധി, കാരണം വീഡിയോ ഒന്ന് മുന്നോട്ട് പോകണം. ചെറിയ വ്യൂസേ ഉള്ളൂ. പിന്നെ Instagram Facebook ഇലാണ് കൂടുതലായിട്ട് വ്യൂസ് ഇപ്പോൾ കയറുന്നത്. അപ്പോൾ Youtube ഇലും കൂടി എന്തെങ്കിലുമൊക്കെ ഒരാളനൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. കാരണം വെച്ചാൽ ഷോർട്സ് കാണുന്ന ആളുകൾക്ക് ഈ വാഹനത്തെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫുൾ വീഡിയോ Youtube ഇൽ ഇടുന്നത്. അപ്പോൾ ഒരു 8 മിനിറ്റെങ്കിലുള്ള വീഡിയോ ഇട്ടാലാണ് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ആഡ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വലിച്ച് നീട്ടി പരത്തിയൊക്കെ നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ഇതൊക്കെ സംസാരിക്കുന്നത്. നിങ്ങൾ ദയവേത് പൊരുത്തപ്പെട്ട് പോവും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം ചെയ്യാറുള്ളത് ക്യാപ്ഷൻ്റെ ഭാഗത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടാവും Sold എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം. വീഡിയോയിൽ കാണുന്ന നമ്പറാണ് ഈ വാഹനം കയ്യിലുള്ള ആളുടെ നമ്പർ. നമ്മളെപ്പോഴും സ്ക്രീനിൽ കൊടുക്കുന്ന ഒന്നിലെ ഉടമസ്ഥൻ്റെ അല്ലെങ്കിൽ വാഹനം ബ്രോക്കർമാരോ അല്ലെങ്കിൽ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കയ്യിലുള്ള വെച്ച് കഴിഞ്ഞാൽ അവരുടെ നമ്പറാണ് കൊടുക്കുന്നത്. പിന്നെ എന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നതാണ് കൂടുതൽ നല്ലത്. വിളിക്കാനേക്കാളും നല്ലത് മറ്റേ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയാണ് കൂടുതൽ ഉപകാരപ്രദം. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.